വീശിയിട്ടുണ്ട്. കിട്ടാൻ പോണേ. അല്ല, ചെമ്പല്ലി അല്ല കേട്ടാ, എന്തൊരു മീനുണ്ട്. ബാരക്കുടയാണ്, ബാരക്കുട. അതാ വരുന്നു ബാരക്കുട. ഇതാ. ഇടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ചെമ്പല്ലിയാണ്. ഫസ്റ്റ് വലക്ക് നമുക്കൊരു ബാരക്കുട. അപ്പൊ ഇനി വർക്കിംഗ് ഡ്രസ്സ് ഇടാം അല്ലേ? ഒന്നുമില്ലെങ്കിൽ അപ്പൊ നമ്മളെ മീനൊന്നും ഇല്ലാന്നുണ്ടെ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. കിട്ടിയ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യാൻ പോണു? വർക്കിംഗ് ഡ്രസ്സ് മാറാൻ പോണു. ബാരക്കുടി. അങ്ങനെ നമ്മൾ വർക്കിംഗ് ഡ്രസ്സൊക്കെ മാറിയതാ. രണ്ടാമത്തെ വലിയപ്പതേ രണ്ട് പൂവാനിട്ടാ. പുഴാന്നൊക്കെ പറയുന്ന സാധനം പൂവാൻ. ആ കേസ് നമ്മളെ അങ്ങനെ മൂന്നാമത്തെ വല വീശിപ്പോ കണ്ടോ, മൊത്തം കയ്യിരുമ. ഒരു പെലപ്പ് കയ്യിരുമ കിട്ടിയല്ലോ കേട്ടോ. അത് കണ്ടോ, മീൻ കണ്ടോ, പോയിക്കൊണ്ടിരിക്കണ ഒരു കൂട്ടം കയ്യിരുമനാണ് നമ്മൾ വീശിയത്. നമ്മൾ കണ്ട് വീശിയതൊന്നുമല്ല, വീശി കഴിഞ്ഞപ്പോണ്ട് ഇതാ എത്ര ഉണ്ടെന്നൊന്നും നോക്കിക്കട്ടാ. ബ്യൂട്ടിഫുൾ മീനാണ്. അക്വേറിയത്തിലൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി മീനാണ് ഈ കയ്യിരുമ എന്ന് പറയുന്നത്. കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വിവരം അറിയും. മുള്ള് മാത്രം പ്രശ്നം. ഇതണ്ട, ഒരാഴ്ച മുമ്പാണ് നമ്മളെ ക്യാമറമാൻ തല കുത്തി മറിഞ്ഞത്, ഒരു കുത്തിട്ടിട്ട്. കണ്ട 11 എണ്ണം ഉണ്ട് കേട്ടാ. നമ്മൾ ഇവരെ എന്ത് ചെയ്യാണ്, കവറിലാക്കാൻ പോകും.
دوما لنا رحمة نعمة كلا لنا.
വെച്ചിട്ട് അപ്പോൾ
പാവമാണ് ഈ കണമ്പ്.
നിൽക്കുന്ന
പച്ചല്ല. Nothing. യാ, യാ. കണമ്പ്. വീഡിയോ ബനാവോ. അങ്ങനെ നമ്മളെ കണമ്പ് മുക്കിലാണ് വീശിയില്ല കേട്ടാ. ഇവിടെ വീശി നമുക്ക് എന്നും മീൻ കിട്ടാറുണ്ട്. ഇവിടെ ഇരിക്കുന്നോണ്ട് നല്ലത് കൊടയാൻ.
വീഡിയോ ശരിക്കും.
കരക്കുന്ന തല്ലിക്കൊന്നികളുണ്ട്.
ആ വലയിൽ കുടുങ്ങിയിട്ട് ആ, തന്നെ.
തലക്കടിച്ചിട്ടുണ്ട്.
വെൽഡ് ചെയ്ത് സെറ്റപ്പ് ആക്കി അടച്ചില്ലേ? എടുത്തോട്ടാ. കണമ്പാണ് മക്കളെ, കണമ്പ്. അയ്യോ, എളുപ്പല്ലേട്ടാ, ആകെ കല്ലാണ് ഇവിടെ. അയ്യോ. ഫുള്ള് കണമ്പ് കണമ്പ് കണമ്പ്. ആയി വാ. വീഡിയോ. ആകേഷ്, അപ്പേ ഈ വലക്ക് കിട്ടിയ മീനാണ്ട് കാണാൻ പോണത് കണ്ടാ. കണമ്പുകളാട്ടാ, കണമ്പുകൾ ഇതാ 3, വീണ്ടും 3 എണ്ണം, 6, വീണ്ടും 3, 9, 10, 11 എണ്ണം, 11. അപ്പൊ ഇന്നത്തെ വേറെ പറ്റിയെന്ന് വെച്ചാൽ അതുണ്ട, ഇവിടെ ദേ വലയെ കുടുങ്ങിയിട്ട് ഒരു ചേര ചത്തെടുക്കുന്നുണ്ട്. അപ്പൊ നമ്മള് വീടിന്റെ ഇപ്പൊ വിറക് വരയുടെ അവിടെ ആയാലും വല വെക്കണം എന്ന് പറഞ്ഞതാണ്. വിറക് വരയൊക്കെ വരുന്നവരൊക്കെ ഇങ്ങനെ കുടുങ്ങിക്കോളും. അപ്പൊ അതേപോലെ ഇത് ഇവിടെ വന്നിട്ട് വലയെ കുടുങ്ങിയിട്ടുള്ളതാണ്. ഇവിടെ കിടക്കണ വല വന്ന് ചത്തെടുക്കണതാണ്. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട്. ഇതേ നമ്മളെ പാലം കടവ് പാലം. അപ്പോൾ പാലം ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇവിടെ വരെ വന്നിട്ട് പിന്നെ തിരിച്ചു പോകുമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, അതൊരു ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. ഇതാണ്ടില്ലേ, ഇവിടെ ഒരു ഗ്രില്ല് വെച്ച് വെൽഡ് ചെയ്ത് സെറ്റാക്കിയിരിക്കുകയാണ്. അറിയിപ്പ്: പാലം അപകടത്തിൽ ആയതിനാൽ സഞ്ചാരം നിരോധിച്ചിരിക്കുന്നു എന്ന് ചാവക്കാട് ബ്ലോക്ക് സെക്രട്ടറി. വേണ്ട. അപ്പോൾ പാലം ബ്ലോക്കാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയൊരു പാലം ഉണ്ടാക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണ്ട. Okay, bye bye. അപ്പോൾ അതിനു മുമ്പ് ഇതാ ഇന്ന് കിട്ടിയ മീനാണ്ടായി കാണുന്നത്. ഒരു ചെറിയൊരു കറിക്കുള്ളത്. ഒരു കാര്യമായിട്ടൊന്നുമില്ല. വെള്ളം നല്ല തെളിവാണ്, തെളിഞ്ഞ വെള്ളമാണ്. അതുകൊണ്ടാണ് നമുക്ക് മീൻ കിട്ടാത്തത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.